ആയാലും ദേവനായാലും ഭരതേട്ടനായാലും ഇവിടെ ഇല്ലാത്തവരുണ്ട്. പാർവതി, വിജയേട്ടൻ്റെ മകൾ പാർവതി ഓപ്പിൾ, അതേപോലെ നന്ദന ഓപ്പിൾ, ഇവരൊക്കെ നമുക്ക് തരുന്ന ഒരു സപ്പോർട്ട് ചെറുതല്ല. ഇവരോടൊക്കെ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ചാലക്കുടി നമ്പീശൻ സ്മാരക കഥകളി ക്ലബ്ബ് എത്ര എത്ര അവസരങ്ങൾ തന്നു. ഒരുവിധം ആദ്യാവസാന കഥകളൊക്കെ ആദ്യമായിട്ട് പാടുന്നത് ക്ലബിൽ നിന്ന് തന്നെയാണ്. അതും പല ആശാന്മാരുടെ കൂടെ പാടാനുള്ള അവസരങ്ങൾ, പല ആശാന്മാർക്ക് വേണ്ടിയിട്ടുള്ള അരങ്ങിൽ പാടാൻ ഉള്ള അവസരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പാടുന്നത് ഇന്നത്തെ അവാർഡ് ജേതാവായിട്ടുള്ള ആദിത്യേട്ടനും അതേപോലെ വിപിനേട്ടനും തമ്മിലുള്ള കോമ്പിനേഷനുകളായിട്ട് ഒരു 4 വേഷം അന്നനാട് വെച്ചിട്ടുണ്ടായി. അന്നാണ് ആദ്യമായിട്ട് ക്ലബിൻ്റെ പരിപാടിക്ക് പങ്കെടുക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് അരങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പോയ വഴിയിൽ ഏറ്റവും നന്ദി പറയുന്നൊരു സ്ഥാപനമാണ് ചാലക്കുടി നമ്പീശൻ സ്മാരക കഥകളി ക്ലബ്ബ്. നന്ദി പറയുന്ന ഒരു വ്യക്തിയാണ് മുരളി മാഷ്. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. മാത്രമല്ല, ഏറ്റവും വലിയൊരു സന്തോഷം എന്താ വെച്ചാൽ, ചെറുപ്പകാലം മുതൽക്ക് കഥകളി ഇഷ്ടപ്പെട്ടു തുടങ്ങിയ കാലം മുതൽക്ക് ഏറ്റവും ആരാധിച്ചിരുന്ന ഒരാളാണ് ആദിത്യേട്ടൻ. അപ്പോൾ ആദിത്യേട്ടൻ, നമ്മൾ ആദിത്യേട്ടൻ്റെ ഓരോ വേഷങ്ങൾ കാണുമ്പോഴും നമ്മൾ വല്ലാണ്ട് എൻകറേജ് ആവും. അപ്പോൾ ആദിത്യേട്ടൻ ഇരിക്കുന്നൊരു വേദിയിൽ നമുക്കൊരു അവാർഡ് കിട്ടി, അതും വലിയ സന്തോഷമാണ്. അതേപോലെ നീലകണ്ഠനും ഋഷി, ഞങ്ങളൊക്കെ ഏകദേശം ഒരേ സമയത്ത്, എന്നേക്കാൾ വയസ്സിനൊക്കെ മൂത്തതാണ് നീലകണ്ഠൻ, എന്നാലും ഞങ്ങളൊക്കെ ഒരേ സമയത്ത് വളർന്നു വന്നവരാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒപ്പം വേദി പങ്കിടാൻ സാധിച്ചത്. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട കുറേ പേര് ഈ വേദിയിലുണ്ട്, അണിയറയിലും അതേപോലെ ആ കോണിപ്പടിയിൽ നിന്ന് ചിരിക്കണവരടയിലും അങ്ങനെ പലരുമുണ്ട്. അങ്ങനെ എല്ലാവരോടും ഈ ഇന്ന് വന്ന എന്നെ സന്തോഷിപ്പിക്കുന്ന ഓരോ ആസ്വാദകരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ചാലക്കുടി നമ്പീശൻ സ്മാരക കഥകളി ക്ലബിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സന്തോഷം.